ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കാണാൻ വിസമ്മതിച്ച് ആൾക്കൂട്ട ആ, ആൾക്കൂട്ടക്കൊലയ്ക്കിരയായ ദളിത് യുവാവിന്റെ കുടുംബം. റായ്ബറേലിയിലെ ഹരിഓം വാൽമീകിയുടെ കുടുംബമാണ് താൽപ്പര്യമില്ല എന്നറിയിച്ചത്. ഫത്തേപൂരിൽ രാഹുൽ ഗാന്ധി ഗോബാക്ക് പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. ആർ അച്യുതൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, വിശദാംശങ്ങൾ എന്താണ് അച്യുതൻ?
ആ, റിജിത്ത്, റായ്ബറേലിയിലായിരുന്നു ദളിത് യുവാവായിരുന്ന ഹരിഓം വാൽമീകി അതിക്രൂരമായിട്ടുള്ള ആൾക്കൂട്ട ആക്രമണത്തിൽ ആ, കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ആ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നവിടെ ആ, അദ്ദേഹത്തിന്റെ കുടുംബവുമായി നേരിൽ കാണാനായി ഒരുങ്ങിയിരുന്നു. എന്നാൽ അതിനു മുൻപാണ് കുടുംബം രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിനെതിരെ രംഗത്തെത്തിയത്. അതായത് ഈ ഒരു ആ, കൊലപാതകത്തെ രാഷ്ട്രീയമായി മുതലെടുക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ആ, ഈ കുടുംബം ആ, ആ, മുന്നോട്ട് വന്നത്. ഒപ്പം തന്നെ നിലവിൽ ഉത്തർപ്രദേശ് സർക്കാർ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നതായിരുന്നു ആ ഒരു ആ, പ്രതികരണം. പക്ഷേ ആ, തൊട്ടു പിന്നാലെ രാഹുൽ ഗാന്ധി ഈ കുടുംബ ഈ എതിർപ്പുകൾക്കിടയിലും കുടുംബാംഗങ്ങളെ കാണുകയുണ്ടായി. കോൺഗ്രസ് തന്നെ അക്കാര്യം ആ, മാ- ആ, അവരുടെ ആ, അക്കൗണ്ടിലൂടെ അറിയിക്കുകയാണ് ചെയ്തത്. രാഹുൽ ഗാന്ധി ഗോ ബാക്ക് പോസ്റ്ററുകളടക്കം ഫത്തേപൂരിൽ ഉണ്ടായിരുന്നു. പക്ഷേ കുടുംബത്തെ കണ്ട് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത് ദളിതർക്കെതിരായ ആക്രമണങ്ങളിൽ കോൺഗ്രസ് പാർട്ടി ശബ്ദം ഉയർത്തിക്കൊണ്ടേയിരിക്കും, ഈ കുടുംബത്തിന് പറയാനുള്ളതെല്ലാം കേട്ടു, അവർക്ക് വേണ്ട എല്ലാ സഹായവും കോൺഗ്രസ് പാർട്ടി ചെയ്യും എന്നായിരുന്നു രാഹുൽ ഗാന്ധി കുടുംബത്തെ സന്ദർശിച്ചുകൊണ്ട് പ്രതികരിച്ചത്.
ശരി
എന്തായാലും എതിർപ്പിനിടയിലായിരുന്നു, കുടുംബത്തിന്റെ എതിർപ്പിനിടയിലായിരുന്നു രാഹുൽ ഗാന്ധി കുടുംബാംഗങ്ങളെ കണ്ടതും. റിജിത്ത്.
ശരി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.